ഇന്ന് നമുക്ക് എല്ലാവർക്കുമുള്ളൊരു സംശയമാണ് പെട്രോൾ, ഡീസൽ, EV. ഈ മൂന്ന് കോമ്പിനേഷൻ ഉണ്ടെങ്കിലും ഇതിൽ ഏറ്റവും നമുക്ക് അനുയോജ്യമായതെന്ന് തിരഞ്ഞെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളെ റോഡ് സ്റ്റൈലും നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മളെ ഫാമിലിക്കെല്ലാം പറ്റുന്നൊരു കോമ്പിനേഷൻ വേണം. ഇതായിട്ട് സ്മാർട്ടും എഫിഷ്യൻ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ഉള്ളൊരു വണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്, ടൊയോട്ട ഹൈറൈഡർ സ്ട്രോങ് ഹൈബ്രിഡ്. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ ബേസിക് ടെക്നോളജിനെ കുറിച്ച് പറയാം. അതാണ് ഹൈബ്രിഡ്. ഹൈബ്രിഡ് എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരു ഐസ് എൻജിൻ്റെയും ബാറ്ററി പവർ ചെയ്യുന്ന ഇലക്ട്രിക് മോട്ടറിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അതാണ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പം നമുക്ക് കൂടുതൽ എഫിഷ്യൻസിയും പുക കുറയ്ക്കാനും എമിഷൻ കുറയ്ക്കാനെല്ലാം സാധിക്കും. അതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ വരുന്ന ഈ ഒരു എൻജിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിക് മോട്ടർ നമ്മൾ സ്ലോ സ്പീഡിൽ പോകുമ്പം ഇലക്ട്രിക് മാത്രമായിട്ട് വർക്ക് ചെയ്യും. ആക്സിലേറ്റർ ചെയ്യുന്ന സമയത്ത് എൻജിന് പവർ കൂടാൻ വേണ്ടിയിട്ട് ഈ ഒരു മോട്ടർ സപ്പോർട്ടും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ സ്ലോ ചെയ്യുമ്പം ബ്രേക്ക് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ റീക്യൂപ്പറേറ്റ് ചെയ്ത് വരുന്ന സമയത്തെല്ലാം ബാറ്ററി സെൽഫ് ചാർജ് ചെയ്യും. അപ്പോൾ വേറെ ചാർജിങ്ങിൻ്റെ ആവശ്യമില്ല, സെൽഫ് ചാർജും ചെയ്യും. ഈ ഒരു കോമ്പിനേഷനാണ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ. നമ്മൾ സിറ്റിയിൽ മാർക്കറ്റ് റോഡിൽ അതുപോലെ തന്നെ ചെറിയ റോഡിലെല്ലാം പോകുന്ന സമയത്ത് സ്പീഡ് കുറയുമ്പം ഇലക്ട്രിക് മോട്ടർ വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ സൗണ്ട് ഇല്ല, എമിഷൻസ് ഇല്ല, കുറച്ചുകൂടി നമുക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. ഇനി അതെല്ലാം നമ്മൾ ഹൈവേ കയറി കുറച്ചുകൂടി പവർ വേണ്ട സമയത്ത് നമ്മൾ ആക്സിലേറ്റ് ചെയ്യുമ്പോൾ തന്നെ എഞ്ചിനും വർക്കാവും, അതിൻ്റെ കൂടെ തന്നെ ഈ മോട്ടോർ കൂടി സപ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി പവർ ബൂസ്റ്റിംഗ് ചെയ്യും. ഇതാണ് ബേസിക് ആയിട്ട് ഹൈബ്രിഡ് വർക്ക് ചെയ്യുന്ന രീതി. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്ന EV മോഡിൽ മാത്രം പോവുകയാണെങ്കിൽ നമ്മൾ ഒരു തുള്ളി പെട്രോൾ ഉപയോഗിക്കാതെ നമുക്ക് ഓടിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമ്മൾ പെർ കിലോമീറ്റർ റൺ ചെയ്യുന്ന കോസ്റ്റ് കുറയുക ചെയ്യുന്നത്. പിന്നെ പോരാ തന്നെ ടൊയോട്ടയുടെ ഈ ഒരു ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത് ഗ്ലോബലി 25 വർഷത്തിലേറെ പാരമ്പര്യമുള്ളത്, ടെസ്റ്റഡും പ്രൂവണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിലും ഡൗട്ട് ചെയ്യേണ്ടതില്ല. അതിൻ്റെ പുറമെ ഈ സർവീസ് ആണെങ്കിലും സ്പെയർ ആണെങ്കിലും എല്ലാം തന്നെ എല്ലാ നുക്ക് ആൻഡ് കോർണറിലും അവൈലബിൾ ആണ്. ടൊയോട്ട സർവീസ് സ്റ്റേഷൻസ് അവിടെയൊക്കെ ഉണ്ട്, അവിടെ എല്ലാം വെച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ള അഡ്വാൻറ്റേജും ഇതിനുണ്ട്. ഇനി നമുക്ക് ആ ഗ്രണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഐസ് എഞ്ചിനും അതേപോലെ തന്നെ ഇലക്ട്രിക് മോട്ടറും കമ്പൈൻ ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴുള്ള ഫീൽ അത് നമുക്ക് പുഷ് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും മനസ്സിലാവും. ഈ ടൊയോട്ട ഹൈറൈഡറിൽ വന്നിട്ടുള്ള 92 HP-ൻ്റെ ഒരു പെട്രോൾ എഞ്ചിനും 80 HP പവറുള്ള ഇലക്ട്രിക് മോട്ടറാണ്. ഇത് രണ്ടും കമ്പൈൻ ചെയ്യുമ്പോൾ 116 HP ആണ് പവർ വരുന്നത്. Isn't it good enough? ഇനി നിങ്ങൾ കൺസേണുള്ളത് ചാർജിങ് ആയിരിക്കും. ബാറ്ററി അപ്പം ചാർജ് ചെയ്യണം, എന്നൊക്കെ ചാർജ് ചെയ്യണമെന്ന് അതിൻ്റെ ആവശ്യമേ വരുന്നില്ല. കാരണം ഇത് സെൽഫ് ചാർജിങ് ടെക്നോളജിയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓടിക്കുമ്പം അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ ഇത് റീചാർജ് ചെയ്തുകൊണ്ടിരിക്കും. You don't have the hassle of charging the battery. That's another advantage.
നമ്മളിപ്പോൾ ഇത് ഓപ്പൺ റോഡിലുള്ളത്. ഓപ്പൺ റോഡിൽ ഏറെ ഏതൊരു SUV പോലെ തന്നെയാണ് ഈ ടൊയോട്ട ഹൈറൈഡർ ഹൈബ്രിഡ് വർക്ക് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള പവറുണ്ട്, എന്നാൽ അനാവശ്യത്തിന് ഫ്യൂവൽ കുടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ ഒരു ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ് നമുക്ക് ശരിക്കും ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. I am literally having fun. ഈ ഹൈബ്രിഡ് സിസ്റ്റത്തിന് ഒരു ഗുണം നല്ല ടോർക്കുള്ള, ഈ ടോർക്കുള്ളതുകൊണ്ടുള്ള ഗുണം നമുക്ക് അനാവശ്യമായിട്ട് എഞ്ചിനെ പുഷ് ചെയ്യേണ്ട. അപ്പോൾ ഓവർടേക്ക് എല്ലാം ചെയ്യുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള പവർ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പവറിൽ നമുക്ക് വേണ്ട രീതിയിൽ ഡെലിവറി ചെയ്ത് പോയി കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഫ്യൂൽ കൺസംഷനോ അല്ലെങ്കിൽ ബേണിങ്ങോ ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ വെയർ ആൻഡ് ടയറും ബെറ്റർ ആയിരിക്കും. നമ്മൾ ഈ മഴത്ത് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പൊട്ടിപ്പൊളിയുന്ന റോഡും വലിയ വലിയ കുഴികളും അത് വെള്ളം നിറഞ്ഞിട്ട് മനസ്സിലാകാത്ത റോഡെല്ലാം. അങ്ങനെ വരുമ്പം ടൊയോട്ട ഹൈറൈഡറിൽ ഏറ്റവും വലിയ ഗുണമുള്ളത് 210 mm ഉള്ള ഗ്രൗണ്ട് ക്ലിയറൻസാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അടി തട്ടാതെയും അടിമുട്ടാതെയും പോകുമ്പം ശരിക്കും കംഫർട്ടബിളി തലവേദന ഇല്ല, ടെൻഷൻ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റും. That's a good feel. പിന്നെ ഹൈറൈഡറിലെ മറ്റൊരു കാര്യമുള്ള ഡിസൈനാണ്. ഡിസൈൻ എന്ന് പറയുമ്പം എക്സ്റ്റീരിയറിലാണെങ്കിലും അത്യാവശ്യം നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ആൻഡ് സിമ്പിൾ ലൈൻസോടുകൂടിയുള്ള ഡിസൈനാണ്. ഇൻറ്റീരിയറിലും ഒരു പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന പൈസക്ക് മൂല്യമുള്ള ഒരു ഫീച്ചർ തന്നെയാണ് ഇതിലെ ഡിസൈൻ. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് അട്രാക്ഷൻ നിൽക്കുന്നത് 22.86 ഇഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഈ ഒരു സ്ക്രീനാണ്. അതിൽ പ്ലേ ചെയ്യുന്ന സ്മാർട്ട് പ്ലേ കാസ്റ്റ് ഓഡിയോ സിസ്റ്റമാണ്. ഇതിൻ്റെ പുറമെ ഇന്നിപ്പോൾ അത്യാവശ്യമായ ഒരു കാര്യമാണ് വെന്റിലേറ്റഡ് സീറ്റ്. ഇപ്പോൾ മഴയിലാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ഹ്യൂമിഡിറ്റി എല്ലാം കാര്യം നമുക്ക് പുറമെല്ലാം വഴുക്കുമ്പം ഈ ഒരു ഫീച്ചർ നല്ല ഗുണകരമാണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ എല്ലാ ലോവർ വേരിയൻറ്റിൽ വരെ വരുന്നൊരു കാര്യമാണ് സൺറൂഫ്. അതും ഇതിൽ വലിയ സൺറൂഫ്, പനോരമിക് സൺറൂഫ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ലൈറ്റുണ്ട്, റൂമിയായിട്ട് തോന്നുന്നുണ്ട്, ഒരു ക്ലോസ്ട്രോഫോബിക് ഫീലേ ഇല്ല. ഇനി ഇത്രയെല്ലാം റൂമി ആയി കഴിയുമ്പം കുറച്ച് ചൂടെല്ലാം കയറുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ബാക്കിൽ നമുക്ക് വിൻഡോന്ന് സൺ ബ്ലൈൻഡും വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ലോങ് ജേർണി ആണെങ്കിലും സിറ്റി ഡ്രൈവിലാണെങ്കിലും കംഫർട്ടബിളായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ കൂടുതലും ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് സിറ്റിയിലോ അല്ലെങ്കിൽ നമ്മൾ ബാക്ക് ടു ബാക്ക് ഓഫീസോ എല്ലാം ട്രാവൽ ചെയ്യണമെങ്കിൽ ഇതൊരു അഡീഷണലി സപ്പോർട്ട് ചെയ്യുന്ന ഫീച്ചേഴ്സ് തന്നെയാണ്. ഇന്നിപ്പോൾ നമ്മളെല്ലാവരുടെ വേവലാതിയിലൊരു കാര്യമാണ് സേഫ്റ്റി. സേഫ്റ്റിക്കായിട്ട് ടൊയോട്ട ഹൈറൈഡറിൽ എല്ലാ വേരിയൻറ്റിലും 6 എയർ ബാഗ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ പുറമെ മറ്റുള്ള ആക്റ്റീവായിട്ടുള്ള പാസീവായിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് വളരെ സ്ട്രെസ്ലെസ് ആയിട്ട് വണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇതെല്ലാം കൂടി ചേർന്നതിൻ്റെ പുറമെ ടൊയോട്ടയുടെ റിലയബിലിറ്റി, അതുപോലെ തന്നെ റീസെൽ വാല്യൂ, എവിടെ പോയാലും സർവീസ് കിട്ടുക എന്നുള്ള സപ്പോർട്ട്, ഇതും 16 ലക്ഷത്തിൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതും ചേരുമ്പം നല്ല ബൈ അല്ലേ? അല്ലേ? No doubt about it. So ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും കൂടെ നിങ്ങൾക്ക് ഉറപ്പ് വരുത്തണമെങ്കിൽ നമുക്ക് ടൊയോട്ട ഹൈറൈഡർ ഉപയോഗിക്കുന്നവരിൽ നിന്ന് തന്നെ കേൾക്കാം.
ഹൈറൈഡർ എനിക്കത് ഞാൻ അത്യാവശ്യം ഉയരമുള്ള എനിക്ക് ഉള്ളതുകൊണ്ട് എനിക്കതിൽ SUV എന്നുള്ള ഒരു നല്ലൊരു ഉയരത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എസ്പെഷ്യലി നല്ല മൈലേജ് തരുന്നുണ്ട്. നല്ല മൈലേജും നല്ല more comfortable. I am getting more comfortable. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് മൈലേജിൻ്റെ കാര്യത്തിൽ. അതിൽ എനിക്ക് മോർ ദാൻ 35 കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒഫീഷ്യൽ സെയിൽസിനൊക്കെ നമ്മൾ ടീം പോകുമ്പോൾ നമുക്ക് മോർ ദാൻ 35 കിട്ടിയിട്ടുണ്ട്. മോർ ദാൻ 35 കിട്ടിയിട്ടുണ്ട്. ഹൈബ്രിഡ് അങ്ങനെ അതിൽ എനിക്ക് തുടക്കത്തിലുണ്ടായിരുന്നു അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. അതിൻ്റെ വേരിയേഷൻസ് വരുമോ എന്നുള്ള, ഹൈബ്രിഡിൽ നിന്ന് പെട്ടെന്ന് ഇലക്ട്രിക്കിലേക്ക് അങ്ങനെ പോകുമ്പോൾ, പെട്രോളിൽ നിന്ന് അങ്ങനെ പോകുമ്പോൾ ഒരു വേരിയേഷൻസ് വരുമ്പോൾ എനിക്കങ്ങനെ ഒരു തുടക്കത്തിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓടിച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. I am very satisfied.
100% ഹാപ്പിയാണ്. നല്ല വാഹനമാണ്, നമ്മൾ അപേക്ഷിച്ചിടത്തോളം നല്ല കംഫർട്ടാണ് വണ്ടി. ഹൈബ്രിഡിലേക്ക് നമുക്ക് ഇത് തന്നെ, കാരണം പിന്നെ ഫുൾ ഓട്ടോമാറ്റിക് ആണല്ലോ. അതിന് പുറമെ ഈ യാത്രാ സൗകര്യം കുറച്ചും കൂടി ഉഷാറാണ്. ഫീച്ചർ അതിൻ്റെ ക്യാമറ, നമ്മളെ ഒരു വണ്ടി എടുക്കുമ്പോൾ 360 ക്യാമറ, അത് നമുക്ക് മറ്റു വണ്ടിക്കില്ല. ഫ്രണ്ടൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ ഒരു സെക്കൻഡ് ഗിയറിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ക്യാമറ വണ്ടി മൊത്തം എങ്ങനെയാണെന്നുള്ളത് ടയർ റൊട്ടേഷൻ വരെ അറിയാൻ കഴിയും. മൈലേജിൽ ഹാപ്പിയാണ്. നമ്മളിപ്പോൾ സാധാരണ ലോക്കലിലാണ് ഓടിക്കുന്നത്. ഒരു 21 22 കിട്ടും. നമ്മൾ ഹൈവേയിലേക്ക് കയറിയപ്പോൾ ഒരു 25-ന് വരെ കിട്ടിയിട്ടുണ്ട്. പിന്നെ റോഡിൻ്റെ ബുദ്ധിമുട്ട് കാരണം കുറയുന്നുള്ളൂ, 25 വരെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ലോക്കലൊരു 21 22 അത്രേ കിട്ടുന്നു. അവരോട് വണ്ടി 100% നമ്മൾ ഉപയോഗിച്ചൊരു വണ്ടിയാണല്ലോ. അപ്പോൾ നമ്മളതിൽ തന്നെ നമുക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 30 കിലോമീറ്റർ 60 കിലോമീറ്ററെങ്കിലും ഡെയിലി ഓടണം എന്നുള്ള ആൾക്കാർ മറ്റു വണ്ടിയെ അപേക്ഷിച്ചിട്ട് ബാറ്ററി ഡൗൺ ആവുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ നമ്മളെ അപേക്ഷിച്ചത് വരെ 30,000 കിലോമീറ്ററായി, ഒരു കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് ഒന്നും വന്നില്ല. അപ്പോൾ ഇത് നമുക്ക് അഡ്വൈസർ പറഞ്ഞായിട്ട് കൂടുതൽ നമുക്ക് നമ്മളെ ഇതിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഈ വണ്ടി ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന 30,000 കിലോമീറ്റർ ഇപ്പോൾ സർവീസ്. ഇപ്പോൾ ഇതിൽ മറ്റു വണ്ടീനെ അപേക്ഷിച്ച് നമുക്ക് മറ്റേത് കറണ്ടാണ്. അപ്പോൾ ഇത് കറണ്ടിൻ്റെ പ്രശ്നം വരുന്നില്ല, പൊട്ടിത്തെറി അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല. ജസ്റ്റ് പെട്രോൾ മതി ഇത് ആവാൻ. കിലോമീറ്ററൊക്കെ കറക്റ്റ് ആകുമ്പോൾ ചാർജ് ആവും. അപ്പോൾ കറണ്ടിൽ ചാർജ് ചെയ്യേണ്ട ഒരു വിഷയം വരുന്നില്ല. അപ്പോൾ അത് തന്നെ അവർക്ക് നമ്മളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നമ്മളോട് ചോദിക്കുന്ന ആൾക്കാർക്ക്. ഇതിപ്പം മറ്റേതൊരു 4 പ്രാവശ്യം അടിക്കുകയാണെങ്കിൽ ഇതൊരു 2 പ്രാവശ്യം കയറ്റിയാൽ മതി, പെട്ടെന്ന് ഫില്ലാവും. പിന്നെ ഹൈബ്രിഡിലേക്കൊരു ലോക്കലിൽ 40 50 പോയാൽ എന്തായാലും അടിക്കേണ്ടി വരില്ല, ഇതിൽ തന്നെ കിട്ടും, മൈലേജ് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ടെൻഷനില്ല യാത്ര പോകുമ്പോൾ, എണ്ണ അടിക്കണം എണ്ണ അടിക്കണം എന്നുള്ള ടെൻഷനില്ല. അത് മെയിനായിട്ട് ഹൈബ്രിഡിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഇന്ന് നമ്മൾ ഏത് വാഹനം വാങ്ങുന്നുള്ളതിനേക്കാളേറെ ഏത് ടെക്നോളജി ചൂസ് ചെയ്യുന്നുള്ളതാണ് പ്രധാനം. ആ ടെക്നോളജി നമുക്ക് ഏറ്റവും ലാഭകരവും ഹാസിൽ ഫ്രീ ആയിരിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ റൈറ്റ് ചോയ്സ് ആയിട്ട് എനിക്ക് തോന്നുന്നൊരു വണ്ടിയാണ് ടൊയോട്ട ഹൈറൈഡർ ഹൈബ്രിഡ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ എന്നുള്ളത് കമൻറ്റിൽ പറയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്താണ് മറ്റൊരു വണ്ടിയിൽ കാണുന്നവരെ stay safe and enjoy wheeling.